നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi ചരിത്രപരമായിട്ടുള്ളൊരു സന്ദർശനമാണ് കഴിഞ്ഞ ദിവസം കശ്മീരിൽ നടത്തിയിരിക്കുന്നത്. ആർട്ടിക്കിൾ 370 റദ്ദാക്കിയതിന് ശേഷം ആദ്യമായിട്ടാണ് നമ്മുടെ പ്രധാനമന്ത്രി കശ്മീരിൽ എത്തിയിരിക്കുന്നത്. അദ്ദേഹം അവിടെ ജനങ്ങളുമായിട്ട് നേരിട്ട് സംവദിക്കുന്ന പ്രോഗ്രാമുകൾ, വലിയ റാലികൾ, വലിയ ജനാവലിയായിരുന്നു അദ്ദേഹം വന്ന പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് നമ്മളൊക്കെ തന്നെ മാധ്യമങ്ങളിലൂടെ കണ്ടിട്ടുള്ളത്. പക്ഷേ ഇതൊന്നുമായി ബന്ധപ്പെട്ട് നമ്മുടെ kerala ത്തിലെ മാധ്യമങ്ങളിൽ യാതൊരു വാർത്തയും വന്നിട്ടില്ല. 370 ആർട്ടിക്കിൾ റദ്ദാക്കിയതിന് ശേഷമാണ് യഥാർത്ഥത്തിൽ കശ്മീർ സ്വാതന്ത്ര്യം നേടിയത് എന്നും അദ്ദേഹം ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് കൂട്ടിച്ചേർത്ത് അവിടെ നിന്ന് സംസാരിച്ചു. മുമ്പൊരിക്കൽ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi അവിടെ നിന്ന് കശ്മീരുമായി ബന്ധപ്പെട്ട് പ്രസംഗിച്ചിട്ടുണ്ടായിരുന്നത് യുവാക്കളിൽ തോക്കുകളല്ല കാണേണ്ടത്, ബുക്കുകളാണ് കാണേണ്ടത്, പേനകളാണ് കാണേണ്ടത് എന്ന് അദ്ദേഹം ഒരിക്കൽ വ്യക്തമായി പ്രസംഗിച്ചിരിക്കുന്നു. അതേപോലെ തന്നെ കശ്മീരിലെ വലിയ രീതിയിലുള്ള മുന്നേറ്റങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എയിംസ്, 2 എയിംസുകൾക്കാണ് അദ്ദേഹം തറക്കല്ലിട്ടത്. സമാനതകളില്ലാതെ രാജ്യം ചരിത്രത്തിൽ ഇന്നേ വരെ കാണാത്ത രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങളുമായിട്ടാണ് കശ്മീർ മുന്നോട്ട് പോകുന്നത്. നമുക്കൊക്കെ തന്നെ അറിയാവുന്നതാണ്, ആർട്ടിക്കിൾ 370 റദ്ദാക്കുന്ന സമയത്തൊക്കെ കശ്മീർ ഒരു ടൂറിസം മേഖലയായിട്ട് മാറ്റുമെന്നൊക്കെ പറഞ്ഞ സമയത്ത് ഇവിടെ പ്രതിപക്ഷത്ത് നിന്ന് വലിയ രീതിയിൽ ചോദ്യമുയർന്നിരുന്നു, ആരാണ് കശ്മീരിലേക്കൊക്കെ പോവുക, ഈ അവസ്ഥയിൽ എങ്ങനെയാണ് കശ്മീരിലേക്കൊക്കെ ആളുകൾ വരിക എന്നുള്ളതിൻ്റെയൊക്കെ വളരെ വ്യക്തമായിട്ടുള്ളൊരു മറുപടിയാണ് ഇന്നത്തെ കശ്മീർ എന്നുള്ളതും അദ്ദേഹം വളരെ വ്യക്തമായിട്ട് തന്നെ പ്രസ്താവിച്ചിട്ടുണ്ട്. നമുക്കൊക്കെ തന്നെ അറിയാം, ചരിത്രത്തിൽ ആദ്യമായിട്ട് പല രീതിയിലുള്ള ട്രെയിനുകൾ ഉൾപ്പെടെ അവിടെ ഓടിത്തുടങ്ങിയിരിക്കുന്നു. അവിടെ തന്നെ സോഷ്യൽ മീഡിയ ആക്റ്റീവായിട്ടുള്ള യുവാക്കൾ നിരന്തരം എഴുതിക്കൊണ്ടേയിരിക്കുന്നുണ്ട്, എൻ്റെ സ്വാതന്ത്ര്യമുള്ള എൻ്റെ കശ്മീർ ഇതാണ്, പണ്ടത്തെ കശ്മീരല്ല എൻ്റെ പുതിയ കശ്മീർ എന്നൊക്കെ നിരന്തരം യുവാക്കൾ തങ്ങളുടെ സോഷ്യൽ മീഡിയകളിലൂടെ നിരന്തരം കശ്മീരിൽ നിന്ന് പോസ്റ്റുകൾ ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മുടെ kerala ത്തിൽ ഈ 370 റദ്ദാക്കുന്നതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ വിഷയങ്ങളും പ്രകടനങ്ങളും പ്രതിഷേധങ്ങളും പൊതുയോഗങ്ങളും പൊതു പ്രോഗ്രാമുകളും നിരന്തരം നടത്തിയ ആളുകളുണ്ടായിരുന്നു. അവരൊന്നും തന്നെ ഇപ്പോൾ പ്രത്യേകിച്ച് മിണ്ടുന്നൊന്നുമില്ല. കാരണം അവർക്കും യാഥാർത്ഥ്യം മനസ്സിലായി. ഈ പ്രധാനമായിട്ടും kerala ത്തിൽ വലിയ പ്രതിഷേധമൊക്കെ ഉണ്ടാവാനുള്ളൊരു കാരണമെന്ന് പറയുന്നത് ഈ കശ്മീരിൽ 90%-ലധികവും ഈ മുസ്ലിം ഭൂരിപക്ഷ ജനങ്ങളാണ് അവിടെ താമസിക്കുന്നത്. അപ്പോൾ മുസ്ലിം ഭൂരിപക്ഷമുള്ള ജനതയെ ബുദ്ധിമുട്ടാക്കുകയാണ്, അവരെ അടിച്ചമർത്തുകയാണ് എന്നൊക്കെയായിരുന്നു 370 ആർട്ടിക്കിൾ 370 ഒക്കെ റദ്ദാക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇവിടെ വളരെ വലിയ രീതിയിൽ പ്രചരണം നടന്നിരുന്നത്. യഥാർത്ഥത്തിൽ അത് റദ്ദാക്കി ആ സമയത്ത് സമരങ്ങളിലുള്ള ആളുകൾ ഉൾപ്പെടെ അതായിരുന്നു ശരിയെന്ന് രാജ്യത്തോട് വിളിച്ചു പറയൽ തുടങ്ങിയ സമയത്തൊക്കെ Kerala ത്തിലെ ആളുകൾ പതുക്കെ കശ്മീരുമായി ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ അങ്ങ് അവസാനിപ്പിച്ചിട്ടുള്ളതായിരുന്നു. അവരോടൊക്കെ തന്നെ ചോദിക്കാനുള്ളത്, ഇതല്ലേ രാജ്യത്തോട് ചേർന്നിരിക്കുന്ന യഥാർത്ഥ കശ്മീർ എന്നാണ് പറയുന്നത്. രാജ്യത്തൊരു സംസ്ഥാനത്തിനും പ്രത്യേക പദവികളുടെയൊന്നും യാതൊരു ആവശ്യവുമില്ല. ആ 370 ആർട്ടിക്കിൾ റദ്ദാക്കിയത് തന്നെയായിരുന്നു വലിയ ശരിയെന്ന് ചരിത്രം ഉറക്കെ വിളിച്ചു പറയുന്നു. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi 370 റദ്ദാക്കിയതിനു ശേഷം കഴിഞ്ഞ ദിവസത്തെ സന്ദർശനം എന്ന് പറയുന്നത് രാജ്യത്തിന്റെ ചരിത്ര താളുകളിൽ തങ്കലിപികളാൽ എഴുതി ചേർക്കപ്പെടുക തന്നെ ചെയ്യും. അതേപോലെ തന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു വാർത്തയുണ്ട്, ഗ്യാസിന് 100 രൂപ കുറയ്ക്കുമെന്ന്. ഇതൊന്നും നമ്മുടെ മാധ്യമങ്ങളിൽ വലിയ രീതിയിലൊന്നും ചർച്ചയാവില്ല. ഏഷ്യാനെറ്റിലൊരു ന്യൂസ് വന്നിട്ടുണ്ട്, അത് ഞാനിവിടെ കൊടുക്കുന്നുമുണ്ട്. 100 രൂപ ഗ്യാസിന് കൊടുക്കുമെന്നാണ് പുതിയ പ്രസ്താവന വന്നിട്ടുള്ളത്, പ്രഖ്യാപനം വന്നിട്ടുള്ളത്. എന്തൊക്കെ തന്നെയായാലും സാധാരണക്കാരിൽ നിന്ന്, അതായത് സാധാരണക്കാരിലേക്ക് വരെ വളരെ വ്യക്തമായിട്ട് വികസനങ്ങൾ എത്തുന്ന രീതിയിൽ തന്നെയാണ് നമ്മുടെ രാജ്യം മുന്നോട്ട് പോകുന്നത്. തോക്കുകളും വെടിക്കോപ്പുകളും സകല എല്ലാ സമയങ്ങളും ഭീകരാക്രമണങ്ങളെ കുറിച്ചൊക്കെ വാർത്ത കേൾക്കുന്ന കശ്മീർ ഇന്ന് സമാധാനത്തിലേക്ക് എത്തിയിരിക്കുന്നു. അതിനൊരൊറ്റ കാരണം, അവിടെയുള്ള 370 റദ്ദാക്കി ശക്തമായ തീരുമാനമെടുത്ത് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi മുന്നോട്ട് പോയത് തന്നെയാണ്.